ഞാനൊരിക്കൽ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറിനോട് വെറുതെ ചർച്ചയ്ക്കിടയിൽ ചോദിച്ചു, സാർ ഒരുപാട് മുഖ്യമന്ത്രിമാരോടൊപ്പം ജോലി ചെയ്തതല്ലേ, സാറിൻ്റെ മുഖ്യമന്ത്രിമാരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു ഓരോരുത്തരെക്കുറിച്ചും. അപ്പോൾ അദ്ദേഹം വളരെ രസകരമായ പലതും പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞുകൂടെ എന്ന്. അതിനദ്ദേഹം തയ്യാറായി. ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമ കാലത്തൊന്നും അല്ലാതെ കടന്നുപോയ, എന്നാൽ എന്നും പേരോർത്തിരിക്കുന്ന ഒരാളാണ് സി അച്യുതമേനോൻ. പലപ്പോഴും ആ പദവിയുടെ വിശുദ്ധിയും പൊതുപ്രവർത്തനത്തിൻ്റെ സുതാര്യതയുമൊക്കെ ഏറ്റവും മനോഹരമായി നടപ്പിലാക്കിയ ഒരാൾ. രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോഴും ഭരണാധികാരിയാവുമ്പോഴും എന്തിന് മുഖ്യമന്ത്രി കസേരയിലായിരിക്കുമ്പോഴുമെല്ലാം എങ്ങനെയായിരുന്നു ആ മനുഷ്യൻ പ്രവർത്തിച്ചിരുന്നത് എന്ന വളരെ വിശാലമായ ഒരു ചോദ്യം പുതിയ തലമുറയുടെ മനസ്സിലുണ്ട്. ഇന്ന് പുസ്തകം വായിക്കാൻ നേരമില്ലാത്തവർക്ക് അത്തരമൊരു സംഗതി വളരെ ഗുണകരമാവും എന്നും എനിക്ക് തോന്നി. ഏതായാലും അധികമൊന്നും അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും വളരെ രസകരമായ ചില അനുഭവങ്ങൾ പങ്കുവച്ചു. കേൾക്കാമത്.
മുപ്പത്തിമൂന്ന് കൊല്ലത്തെ പോലീസ് ജീവിതത്തിലും അതിന് മുമ്പും പിൻപുമായി കേരളം ഭരിച്ചിരുന്ന പല മുഖ്യമന്ത്രിമാരോടും ഇടപെടാനായി അവസരം ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചോദിക്കും, അതിനെപ്പറ്റി സാറെന്താ ഒന്നും മിണ്ടാത്തതെന്ന്. ഒരു ഓൾ ഇന്ത്യ സർവീസ് ഓഫീസർ എന്ന നിലയ്ക്ക് ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരെ പറ്റി കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ യാതൊന്നും തന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തത്. എന്നാൽ ചില കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നത് വളരെ നല്ലതാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തെ മുഖ്യമന്ത്രിയായിരുന്നു സി അച്യുതമേനോൻ. കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും മഹാൻ എന്ന് പറയേണ്ട ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. യൂണിവേഴ്സിറ്റി തലത്തിൽ ഒന്നാം റാങ്കോടുകൂടി ഡിഗ്രി പാസ്സായി ആ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെ മഹനീയത പ്രകടിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് വലിയൊരു സമരമുണ്ടായി. അത് കേരള യൂണിവേഴ്സിറ്റിയിൽ ഫീസ് വർദ്ധിപ്പിച്ച ഒരു പരിഷ്കാരമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സമരത്തിൽ ഞാനും പങ്കെടുത്തു. അവസാനം അഞ്ച് വിദ്യാർത്ഥികളോട് മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പോയതിൽ ഒരാൾ ഞാനായിരുന്നു. ഞാനിന്ന് ബി എസ് സി കെമിസ്ട്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ ചെന്നിരുന്നപ്പോൾ അച്യുതമേനോൻ സാർ ഞങ്ങളോട് ചോദ്യം ചോദിച്ചു, അധ്വാനിച്ച് സ്വയം പൈസ ഫീസ് അടയ്ക്കുന്ന കുട്ടികൾ അവിടെ ഇരിക്കുക, അച്ഛനും അമ്മയാണ് പൈസ തരുന്നെങ്കിൽ അതിനെപ്പറ്റി കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത് അച്ഛനും അമ്മയാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ അഞ്ചു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഞങ്ങൾ അഞ്ചു പേരും സ്വയം പൈസ ഉണ്ടാക്കിയവരല്ല പഠിക്കാനായിട്ട്, മാതാപിതാക്കൾ തരുന്ന പൈസയിൽ പഠിക്കുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ അഞ്ചു പേരും എഴുന്നേറ്റു. ഞങ്ങൾ അഞ്ചു പേരും ഇഞ്ഞ് പോന്നു. ഞങ്ങൾ തിരിച്ച് താഴെ വന്നിട്ട് ബാക്കിയുള്ള കുട്ടികളോട് പറഞ്ഞു, ഇതാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. കുറേ കഴിഞ്ഞപ്പം സമരം അങ്ങ് അലിഞ്ഞു പോയി. ഫീസ് താഴ്ത്തിയോ അതുമില്ല. പക്ഷേ പിന്നീട് സർവീസ് കയറിയ കാലത്താണ് ഈ മഹാനായ മുഖ്യമന്ത്രി ചെയ്ത വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലായത്. അദ്ദേഹം എല്ലാ ആഴ്ചയും ഒരു മന്ത്രിയും ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിമാരെയും വിളിച്ച് മുഖ്യമന്ത്രി ഓഫീസിൽ വരുത്തും. ഇപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നം, ഇനി ഈ രംഗത്ത് അടുത്ത വർഷം ഉണ്ടാകുമെന്ന പ്രശ്നം എന്തൊക്കെയാണ്, ഇത് അദ്ദേഹം ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റ് ചെയ്ത ശേഷം ഓരോന്നിനെ പറ്റിയും സത്യസന്ധമായി ഓഫീസർമാരോടും മന്ത്രിയോടും പറയാൻ ആവശ്യപ്പെടും. പക്ഷെ അതെല്ലാം അദ്ദേഹം നോട്ട് കുറിച്ച് വെക്കും. അങ്ങനെ ഒരു മാസം ഒരു നാലഞ്ച് ഡിപ്പാർട്ട്മെൻറ്റിനെ എടുക്കുക. ആ നോട്ട് കുറിക്കുന്ന അദ്ദേഹം അടുത്ത ചർച്ചയ്ക്ക് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് അതേ വകുപ്പ് വരുമ്പോൾ റിവ്യൂ ചെയ്യും, എന്തെല്ലാമാണ് നടന്നത്, എന്തെല്ലാമാണ് നടക്കാത്തത്. കാര്യമായ ഒരു പബ്ലിസിറ്റി ഇല്ലാതെ സി അച്യുതമേനോൻ തൻ്റെ കീഴിലുള്ള ആ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ദീർഘവീക്ഷണത്തോടുകൂടി കാണുകയും അതിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. ആ മാറ്റങ്ങൾ വരുത്തിയ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധാപൂർവം പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ സമരം ചെയ്ത ആളായി ആണെങ്കിൽ പോലും കേരളം കണ്ട ഏറ്റവും മഹാനായ മുഖ്യമന്ത്രി ശ്രീ അച്യുതമേനോനാണ് എന്ന് മനസ്സിലാക്കാൻ എൻ്റെ സർവീസ് ജീവിതത്തിലെ പല പല കാര്യങ്ങളും കണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.